നാഥനില്ല കളരിയായി യൂത്ത് കോൺഗ്രസ്. ഗ്രൂപ്പ് സമവാക്യവും സാമുദായിക സന്തുലനാവസ്ഥയും നേതാക്കളുടെ പ്രിയവും എല്ലാം ശരിയാക്കിയാലേ കോൺഗ്രസിൽ ഒരു സ്ഥാനാരോഹണം നടക്കൂ. കെ പി സി സി പുനഃസംഘടന പോലും നേരെ ചൊവ്വേ നടത്താൻ കഴിയാതിരിക്കുമ്പോഴാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വകയായി പുതിയൊരു തലവേദന കോൺഗ്രസിൽ വന്നു ചേർന്നിരിക്കുന്നത്. രാഹുലിന്റെ പിന്മുറക്കാരനെ തീരുമാനിക്കാൻ കഴിയാതെ നട്ടം തിരിയുകയാണ് കോൺഗ്രസ് നേതൃത്വം. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് നിയമനം വൈകുന്നതിനെതിരെ വിമർശനം ശക്തമാവുകയാണ്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി jashir Pallivayil വിമർശനം പരസ്യമായി തന്നെ ഉന്നയിക്കുകയും ചെയ്തു. പ്രസിഡന്റിനെ ഉടൻ പ്രഖ്യാപിക്കണമെന്ന് jashir Pallivayil Facebook പോസ്റ്റിൽ ആവശ്യപ്പെടുകയായിരുന്നു. യൂത്ത് കോൺഗ്രസ് നാഥനില്ലാ കളരിയാണെന്നും jashir Pallivayil പോസ്റ്റിൽ വിമർശിക്കുന്നുണ്ട്. യുവതികളുടെ ലൈംഗിക ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം ഒഴിഞ്ഞത്. സംഭവം കഴിഞ്ഞ ആഴ്ചകൾ പിന്നിട്ടിട്ടും യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനെ തെരഞ്ഞെടുത്തിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് സംഘടനയിൽ നിന്ന് തന്നെ വിമർശനങ്ങൾ ഉയരുന്നത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്കുള്ള തർക്കം ഒഴിവാക്കാനുള്ള ശ്രമങ്ങൾ തുടക്കത്തിൽ നടന്നിരുന്നുവെങ്കിലും വിജയിച്ചിരുന്നില്ല. തർക്കം ഒഴിവാക്കാൻ ഫോർമുലയുമായി എ ഗ്രൂപ്പ് രംഗത്തെത്തിയിരുന്നു. കെ എസ് യു മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ എം അഭിജിത്തിനെ പ്രസിഡന്റാക്കാനും നിലവിലെ വൈസ് പ്രസിഡന്റ് അബിൻ വർക്കിയെ ദേശീയ ജനറൽ സെക്രട്ടറിയാക്കാനുമായിരുന്നു നിർദ്ദേശം. കെ സി വേണുഗോപാൽ ഗ്രൂപ്പിൽ നിന്നുള്ള ബിനു ചുള്ളിയലിനെയും ദേശീയ ജനറൽ സെക്രട്ടറിയാക്കി ഉയർത്തണമെന്ന് എ ഗ്രൂപ്പ് നിർദ്ദേശിച്ചിരുന്നു. എ ഗ്രൂപ്പിന്റെ ഫോർമുലയിൽ സംസ്ഥാനത്തെ പ്രധാന നേതാക്കൾ കൂടിയാലോചന നടത്തിയെങ്കിലും തീരുമാനത്തിലെത്തിയില്ല എന്നാണ് വ്യക്തമാകുന്നത്. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിൽ യുവതികളുടെ പിറകിൽ നടന്ന് ശല്യം ചെയ്തെന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ ക്രൈംബ്രാഞ്ച് നടപടികൾ തുടരുകയാണ്. നിലവിൽ ആറു പരാതികളാണ് ക്രൈംബ്രാഞ്ചിന് മുന്നിലുള്ളത്. ഇതേവരെ ആരോപണമുന്നയിച്ച സ്ത്രീകളാരും നേരിട്ട് പരാതിയുമായി മുന്നോട്ട് വന്നിട്ടില്ല. പരാതിക്കാർ ഇരയെക്കുറിച്ച് തെളിവുകൾ കൈമാറിയാൽ അവരുടെ മൊഴിയെടുക്കും. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ ഫേസ്ബുക്ക് പോസ്റ്റിട്ട മാധ്യമപ്രവർത്തകരുടെയും മൊഴി ക്രൈംബ്രാഞ്ച് രേഖപ്പെടുത്തും.